അയാളുടെ ഉള്ളിൽ അറിയുന്നൊരു രഹസ്യമുണ്ട്.
ആ ഓ ഓ ഓ ഓ.
നമുക്കത് ആ പടം കഴിഞ്ഞ് പോരുമ്പോൾ നമ്മളും എപ്പോഴും ഒരുപാട് സംഘർഷങ്ങളുള്ള ജീവിതത്തിലല്ലേ. നമ്മൾ തിരിച്ച് യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കും, ഇത്രയുള്ളൂ പരിപാടി, ഇത്രയുള്ളൂ പരിപാടി.
സണ്ണിയുടെ ഒരു ഈ ആൻമരിയ കലിപ്പിലാണ്, പോക്കിരി സാഹിബാണ്, അങ്ങനത്തെ ഒരു ഫേസും കൂടെ ഉണ്ടല്ലോ, വളരെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഔട്ട് ആൻഡ് ഔട്ട് എന്റർടൈനർ. അങ്ങനത്തെ സിനിമകൾ ഇപ്പോൾ സണ്ണി മിസ് ചെയ്യുന്നുണ്ടോ?
മിസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ലൈനപ്പിലുണ്ട്
ഏതൊക്കെയാ വരുന്നത്?
വരുന്ന. ഇപ്പം ടൈറ്റിലിംഗ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പം 2-3 സിനിമകൾ അങ്ങനത്തെ ഒരു പ്യുവർ, അതായത് കംപ്ലീറ്റ് എൻ്റർടൈനറായിട്ട് പിന്നെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞു എൻ്റെ.
കാര്യം നമ്മൾ അന്യറസൂലം ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ വലിയ പ്രശംസയൊക്കെ നേടി പെരുമാനി ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ആൻമേരി കലിപ്പിലാണൊക്കെ ചെയ്തതിന് ശേഷം കിട്ടിയിട്ടുള്ള ഒരു ആരാധക വൃന്ദമുണ്ടല്ലോ, അതൊന്ന് വേറെയാണെന്ന് തോന്നിയിട്ടില്ലേ?
അതുകൊണ്ട് ഇപ്പം ഇന്നലെ ദുബായിലൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാതിരിക്കുകയായിരുന്നു. ഭക്ഷണം നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു ഹോട്ടലായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന് പിന്നെ ഇറങ്ങാൻ നേരത്ത് എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് അവിടെ അവരുടെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പം ഒരു കുട്ടി ഇപ്പോൾ ഒരു 15 വയസ്സുണ്ടാവും. അപ്പോൾ അതിൻ്റെ മദർ പറഞ്ഞു, ആ കുട്ടിയുടെ മദർ പറഞ്ഞ് എന്നോട് ചോദിച്ചു, ഇത് ആൻമരിയ കലിപ്പിലുണ്ടായിരുന്ന ആളല്ലേ എന്ന്. അപ്പോൾ അവരുടെ മദർ എന്നോട് പറയണത്. അപ്പം ഞാൻ നമുക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ ഇങ്ങനെ റിവേഴ്സ് ചെയ്തു, ഇപ്പം 2024, അപ്പോൾ 7 വർഷം ബാക്കിൽ. അപ്പോൾ ആ കുട്ടിക്ക് ഒരു 7-8 വയസ്സ്. അപ്പോൾ ആ അന്ന് കണ്ടിട്ടുള്ള ആ ഒരു സ്നേഹവും ഇഷ്ടവും പൂമ്പാറ്റയുടെ അടുത്തുണ്ട് ഇപ്പോഴും.
പൂമ്പാറ്റ ഗിരീഷ്. പിന്നെ അതിനുശേഷം അങ്ങനത്തെ ഒരു ക്യൂട്ട് പരിപാടികൾ അധികം ചെയ്യാതിരുന്നത്, അതും വരാതിരുന്നതാണോ അതോ കോൺഷ്യസ് ആയിട്ട് ഡിസിഷൻ ആയിരുന്നോ?
അന്ന് അങ്ങനത്തെ നല്ല കഥകൾ ഉണ്ടാകുമ്പോഴാണല്ലോ
വരണല്ലോ അല്ലേ? പെരുമാനി എന്നുള്ള സിനിമ കൊമേഴ്ഷ്യലി അത് വലിയ സക്സസ് അല്ലെങ്കിൽ അത് കണ്ട ആളുകൾക്കൊക്കെ അത് വലിയ അഭിപ്രായമായിരുന്നു. പെരുമാനിക്ക് വേണ്ടി വലിയ എഫേർട്ടും എടുത്തിട്ടുണ്ട്. പല ബോഡി ലാംഗ്വേജ് വേറെയാണ്, സ്ലാങ് വേറെയാണ്, നോട്ടങ്ങൾ, അതിലുള്ള അതിൻ്റെ ടോപ്പോഗ്രഫി തന്നെ വേറെ തന്നെ ഒരു സ്ഥലവും അതിൻ്റെ കളർ ഗ്രേഡിംഗ് ഒക്കെ വേറെയാണ്. പക്ഷെ അതിനൊരു ശ്രദ്ധ കിട്ടിയിട്ടില്ല ഇപ്പോഴും. അത് വേദനിപ്പിക്കുകയോ?
വേദനിപ്പിക്കുക എന്നുള്ളതല്ല, ചില എന്തുകൊണ്ട് ആൾക്കാരത് കണ്ടില്ല, അപ്പം ഇനിയിപ്പം നമ്മളെ കയ്യിലുള്ള മിസ്റ്റേക്കാണോ, ഇത് ആരുടെ മിസ്റ്റേക്കാണ് എന്നുള്ളതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. ഒരു മോശം സിനിമയാണെങ്കിൽ നമുക്കത് അഡ്മിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു മോശം സിനിമയല്ല, പക്ഷെ നല്ലൊരു സിനിമയാണ്.
അതൊരു മോശം സിനിമയല്ല.
ഒരു കണ്ടൻറ്റ് പറയുന്ന, അല്ലെങ്കിൽ ഒരു ഫാൻറ്റസി എലമെൻറ്റും, അല്ലെങ്കിൽ നമ്മൾ ഒരു വേറൊരു സാങ്കല്പികമായിട്ടുള്ളൊരു സ്ഥലത്ത് നടക്കുന്നൊരു കഥയും കൂടിയാണ്.
സ്ഥലവും ആണുങ്ങളുടെ ഈഗോയും.
ഒരു അതെ, കുറേ കുറേ ലേയേഴ്സ് ഉണ്ട് ആ സിനിമയ്ക്ക്.
അതെ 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 അതെ.
ഇനിയിപ്പോൾ അല്ലെങ്കിൽ ആളുകൾക്ക് അങ്ങനത്തെ സിനിമ താല്പര്യമില്ലാത്തതാണോ ഒന്നും അറിയില്ല. ഇനി ചിലപ്പോൾ ഇനിയിപ്പോൾ ഒരു OTT റിലീസിലായിരിക്കും അതിൻ്റെ ഒരു ഫൈനൽ ജഡ്ജ്മെൻറ്റ് ചിലപ്പം നമുക്ക് കിട്ടാൻ പോകുന്നത്. ഈ സിനിമ ഞങ്ങൾ കണ്ടില്ലല്ലോ എന്ന് ചിലപ്പോൾ പറയും.
ആ ആ ആ.
അങ്ങനെ
ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തത് ഒരു നാടകമാണെന്ന് കേട്ടിട്ടുണ്ട്. നാടകത്തിനോട് അത്രയും പ്രിയമുണ്ടാവാൻ കാര്യം എന്താ?
നാടകത്തിനോട്
സണ്ണി നാടകങ്ങൾ ചെയ്യുമായിരുന്നു.
ചെയ്ത് ഫ്ലോപ്പായതാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ 10th പഠിക്കുമ്പോഴും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് അഭിനയത്തിൻ്റെ ഒരു ഒന്നും അറിയില്ല,
ബാലപാഠങ്ങൾ പോലും അറിയില്ല.
ബാലപാഠം അറിയില്ല, ഒരു ബേസിക്കും അറിയില്ല. അപ്പം അങ്ങനെ പോയി ചെയ്ത് ഒരു ഡയലോഗ് പോലും മര്യാദയ്ക്ക് എന്താ പറയുക പഠിച്ചിട്ട് പറയാൻ പോലും അറിയില്ല. കാരണം ബാക്കിയുള്ള ആർട്ടിസ്റ്റിനെ എല്ലാവരെയും കുളമാക്കും. ഞാനൊരു ഡയലോഗ്, എൻ്റെ ഒരു ഡയലോഗ് പറഞ്ഞാലേ മറ്റുള്ളവർക്ക് ഡയലോഗ് പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വേറെ എന്തെങ്കിലും ഡയലോഗ് പറയും. അപ്പോൾ പിന്നെ അങ്ങനെ ഡ്രാമയൊക്കെ കുളമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എന്തോ ഒരു ഇഷ്ടമുണ്ട്.
ആ ഒരു മീഡിയത്തിനോട്.
ആ
ഇതിലിത്തിരി മാസമൊക്കെ അടിക്കുന്നുണ്ട്.
ഉം. ആ ആ ആ
അതെ. ഈ ഇപ്പൊ സംസാരിക്കുന്ന ആളെ പോലെയല്ല, മീൻ ഡയലോഗ് അല്ലെങ്കിൽ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആളാണ്.
ആ ആ ആ
വേറെ പരിപാടിയാണ്.
അല്ല, ഈ സിനിമയുടെ എനർജി മൊത്തം വേറെയാണ്.
ഇപ്പൊ ഇങ്ങനെ പതുക്കെ അല്ല, ഇപ്പൊ സംസാരിക്കുമ്പോ ഒരു മയം. ആ അതെ, ഇപ്പൊ
ആ ആ ആ
ഇത് കമേഴ്സ്യലി നിൽക്കുന്ന തർക്കം
സംസാരിക്കുമ്പോ ഇങ്ങനെ അങ്ങനെ ഉള്ള
അതെ അതെ. ആ
അവഗണിക്കാൻ പറ്റില്ല ഈ പടം, ഉറപ്പിച്ച് പറയാം.
ആ ആ.
നാളെ പെരുമാനിയെ പോലെ ചോദിക്കേണ്ടി പറ്റില്ല, അങ്ങനെ അവഗണിച്ച് വിടാൻ പറ്റില്ല.
ഓക്കെ, അത്രയും കോൺഫിഡൻസ് ഉണ്ട്. ആ ആ.
തീർച്ചയായിട്ടും.
അസിമിൻ്റെ ജീവിതത്തിലും നാടകം, തെരുവ് നാടകം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമല്ലേ? അവിടെ നിന്ന് കിട്ടിയ ഓർമ്മകൾ, അനുഭവങ്ങൾ, അല്ലെങ്കിൽ അവിടെ തെരുവിൽ കിട്ടിയ സ്പോട്ട് ഇംപ്രവൈസേഷൻസ് ഒക്കെ പിന്നീട് സിനിമയ്ക്ക് സഹായകമായിട്ടുണ്ടോ?
ആ തെരുവിൽ നമ്മൾ സ്പോട്ടാണ്, തെരുവ് നാടകം എന്ന് പറഞ്ഞാൽ സ്പോട്ടാണ്.
ആ.
സിനിമയിലത് നമ്മളെ സഹായിക്കുന്ന വെച്ചാൽ സിനിമ നമുക്ക് തെരുവ് നാടകം കളിക്കുമ്പോൾ നമ്മൾ ഫ്രീയാണ്, ആക്ഷനും കട്ടും ആധികാരിയൊന്നുമില്ല, ജനങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
ഉം.
അപ്പോഴൊക്കെ കിട്ടുന്ന ധൈര്യമൊന്നും സിനിമയിൽ പെർഫോം ചെയ്യുമ്പോൾ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ കുറേശ്ശൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് വരുമ്പോഴാണല്ലോ ഇംപ്രവൈസ് ചെയ്യാൻ നല്ലൊരു ധൈര്യം വേണ്ടേ.
ഉം.
ആ ധൈര്യം വന്നു തുടങ്ങിയിട്ടുള്ളൂ,
നമ്മുടെ ഈ ദൂരദർശനിലും റേഡിയോയിലൊക്കെ നാടകങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ
കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം.
കേട്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമായിരുന്നു. ആകാശവാണിയിലൊക്കെ.
ആകാശവാണി
അതെ അതെ അതെ.
ആ
തിലകൻ സാറൊക്കെ ആ നാടകത്തിന് ശബ്ദം കൊടുത്തിരുന്നു, ജഗദീഷ് ചേട്ടനൊക്കെ ഗംഭീരമായിരുന്നു റേഡിയോ നാടകം.
ആ ആ
സ്ട്രീറ്റ് പ്ലേ നല്ല എക്സ്പീരിയൻസാണ്. സ്ട്രീറ്റ് പ്ലേ ആക്ടേഴ്സിന് നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ പണ്ട് കളിച്ചിരുന്നതാണ്. എനിക്ക് ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ തിയേറ്ററിൻ്റെ സപ്പോർട്ട് ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ട്രീറ്റ് പ്ലേ ആണ്.
ഉം, ഉം, ഉം.
അങ്ങനെയാണല്ലോ, ഒരു ഇൻഹിബിഷൻസും ഇല്ലാതെ നമ്മളങ്ങ് ചെന്ന് പെർഫോം ചെയ്യല്ല, റോട്ടിൽ നിന്നിട്ട് ഹലോ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു വൈബ് അത് നല്ല ഗുണം ചെയ്യും, എല്ലാവർക്കും ഗുണം ചെയ്യും തന്നെയാണ്. പെർഫോം ചെയ്യല്ല, റോട്ടിൽ നിന്ന് പെർഫോം ചെയ്യും.
ഞാൻ അത്രയും ലൗഡായിട്ട് അല്ലേ, അത്രയും ആളുകൾ.
പക്ഷെ അത് നമുക്ക്, എനിക്ക് ആക്ടിങ്ങിലൊക്കെ പിന്നീട് അത് എന്നോട് ചില ഡയറക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നന്നായി ചെയ്തു എന്ന് തോന്നുന്നു, എല്ലാവരും അടിപൊളിയാന്നൊക്കെ പറയും.
ഉം. ഉം.
എന്നോട് ചില ഡയറക്ടർമാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, അത് പെർഫോമൻസാണ്, നമുക്കും മനസ്സിലാവും അത് പെർഫോമൻസ്, അതല്ലല്ലോ സിനിമയ്ക്ക്.
ഉം. ഉം, ഉം, ഉം.
സിനിമ ആ ഡിഫറൻസ്.
എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഇതല്ല നമ്മുടെ പരിപാടി, എനിക്കും അറിയാം അതല്ല പരിപാടി എന്ന്. ഞാൻ പറഞ്ഞോ ഇതല്ല അത് എനിക്കും അറിയാം.
ഓക്കെ.
അങ്ങനെ ഉണ്ടല്ല അത്. അപ്പം നമ്മളൊന്ന് റിഫൈൻഡ് ആവണം. തിയേറ്ററിലെ ഒരു എക്സ്പീരിയൻസ് കോൺഫിഡൻസ് ഒന്നല്ല ക്യാമറയിൽ, അതൊന്ന് ട്യൂൺ ചെയ്യാനുണ്ട്.
ഓക്കെ.
ഞാൻ ആ ട്യൂണിങ് പ്രോസസ്സിലേക്ക് ഇപ്പോൾ കയറിയിട്ടുള്ളൂ.
അവനെ കാണുമ്പോൾ ഉള്ളൊരു ക്യൂട്ട് സ്വഭാവം ഉണ്ടല്ലോ, അതല്ലാത്ത കഥാപാത്രങ്ങളും വരുന്നുണ്ടോ?
അല്ലാത്ത കഥാപാത്രങ്ങൾ എനിക്ക് ഈ ത്രില്ലർ മൂവീസ് ഇപ്പോൾ വരുന്നുണ്ട്. തമിഴിൽ നിന്നൊക്കെ ഇങ്ങനെ എനിക്കൊന്ന് ടേബോ കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനത്തെ കോൾസ് വരാൻ തുടങ്ങിയത്.
ആ.
അപ്പം അങ്ങനെ വരുന്നുണ്ട്. ഇപ്പം ക്യൂട്ട് മാത്രമല്ല, അല്ലെ ക്യൂട്ടെന്ന് പറഞ്ഞ് എന്നെ അങ്ങ് ഒതുക്കരുത്, അങ്ങനെയല്ല, എനിക്കെല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ.
അയാള് വിചാരിക്കണ മാതിരിയൊന്നല്ല.
അപ്പോൾ നമുക്ക് അതിന് ക്യാരക്ടർ അനുസരിച്ച് നമുക്ക് മാറാൻ പറ്റും. അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ എനിക്കൊന്ന് മലയാളത്തിൽ നിന്ന് എനിക്ക് മൊത്തത്തിൽ വരുന്നത് കുറവാ. എനിക്ക് തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നും ഇങ്ങനെ കോൾസ് വരുന്നുണ്ട്. പക്ഷേ ഈ കൺഫർമേഷൻ എന്ന് പറയുന്ന സാധനം ആവാൻ കുറച്ച് ഇപ്പൊ ഡിലേ ആവും. ഇപ്പൊ തെലുങ്കിൽ നിന്ന് 2 മൂവി വന്നു, തമിഴിൽ നിന്ന് 2 മൂവി വന്നു. പക്ഷേ ഇതൊക്കെ വന്നിട്ട് പിന്നെ അപ്ഡേറ്റ് ഇല്ല. അപ്പൊ നമ്മളിങ്ങനെ
ഓ
നമ്മള് കൺഫേം ചെയ്താലും അവര് കൺഫേം ചെയ്യുന്നില്ല, അത് പ്രശ്നമാണ്.
ഓ ഓ.
അങ്ങനെയല്ലടാ, അവര് ഓക്കെ ആയിരുന്നു. പക്ഷെ എനിക്കറിയില്ല, ചിലപ്പോ പടം ഡിലേ ആയതായിരിക്കും, എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ മാസം എനിക്ക് അത്യാവശ്യം നല്ല തെലുങ്കിൽ നല്ലൊരു പ്രൊഡക്ഷനിൽ നിന്ന് ഒരു കോള് വന്നിട്ടുണ്ട്. അപ്പം ഞാനത് അടുത്ത മാസം ചിലപ്പോൾ തുടങ്ങുമായിരിക്കും, അതിൻ്റെ അടുത്ത മാസമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ മാസം ഒരു അപ്ഡേറ്റ് പ്രതീക്ഷിച്ചിരിക്കുന്നു. ഈ മാസം ഇതുവരെ അപ്ഡേറ്റ് വന്നിട്ടില്ല. അപ്പം അതാണ് ഇന്റർവ്യൂവിൽ അത് പറയാൻ പറ്റില്ലല്ലോ.
ആ
ഞാനൊരു എന്തെങ്കിലും എന്തായാലും ചോദിക്കും അടുത്ത എന്താണ് എന്ന് എന്തായാലും നിങ്ങൾ ചോദിക്കും. അപ്പം എന്തെങ്കിലും എനിക്ക് പറയാൻ വേണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഓ ഇത് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു.
ആ.
പക്ഷെ ഇതുവരെ അപ്ഡേറ്റ് വന്നിട്ടില്ല.
പേര് വെളിപ്പെടുത്താനാവാത്ത വലിയൊരു പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് ഇതുവരെ കൺഫേം ആവാത്ത ഒരു റോൾ ഉണ്ടല്ലേ?
വന്നിട്ടുണ്ട്.
അതെ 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 വന്നിട്ടുണ്ട്.
ഓക്കെ, സെറ്റ്.
സത്യം പറഞ്ഞ ആമിനയ്ക്ക് ഒരു ടെൻഷനും ഇല്ല. അതൊക്കെ നടക്കുന്ന പോലെ നടക്കും, വരുമ്പോ വരികയും ചെയ്യും.
അതൊക്കെ അത്രേ ഉള്ളൂ.
പക്ഷെ നിങ്ങൾ ചോദിക്കുമ്പോ എന്തെങ്കിലും പറയാൻ വേണ്ടി ഉത്തരം റെഡിയാക്കി വെക്കും.
അതെ അതെ അതെ,
ആ
അങ്ങനെ പറയരുതെന്ന് ഞാൻ അവളോട് പറഞ്ഞു.
നമുക്ക് എന്തെങ്കിലും ഒരു ഉത്തരം വേണമല്ലോ.
അങ്ങനെ പറയണതാണ്, അങ്ങനെ പറഞ്ഞാൽ അത് ഇവന്മാരോട് പറഞ്ഞാൽ പിന്നെ നടക്കൂല.
ഓക്കെ ഓക്കെ. ആ
നടക്കില്ലേ അല്ലേ? ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും വിശ്വാസമില്ല.
പക്ഷെ നല്ല കൺവിൻസിങ് പെർഫോമൻസ് ആണ്.
നമുക്ക് നടക്കാനുള്ളതാണെങ്കിൽ
ഇപ്പം നമ്മളിതിൻ്റെ അല്ലേ,
ആ ആ
ആണോ?
ഓ പിന്നെ അല്ല, ഇതിനകത്തില്ലേ
സത്യമല്ലേ,
ആ
ആ, ഇതില് നേരത്തെ
പല ആർട്ടിസ്റ്റുകളും
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ക്യൂട്ടല്ല കേട്ടോ,
ആ
ആണല്ലേ?
അതെ അതെ അതെ.
അല്ലേ? നേരത്തെ പറഞ്ഞ ക്യൂട്ടല്ലല്ലോ ഇതില്, ഇതില് ക്യൂട്ടല്ല,
ക്യൂട്ടെന്നല്ല, ഇതിനകത്ത് ആള് പൊളിയാണ്.
ക്യൂട്ടല്ലടാ, ഇതില് ക്യൂട്ടല്ല.
ആ
ഇതില് കുറച്ച് വേറെ പരിപാടി ഉണ്ട്.
അല്ല, നമുക്ക് ഈ സിനിമയിലുള്ള
നല്ല ഡയലോഗ് ഡെലിവറീസൊക്കെ നല്ല രസമാണ്.
ആ ആ ആ.
Thank you.